മുന്നോക്കക്കാർക്ക് സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച V T Balram M L A. ഒരു ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളവർക്ക് വികലാംഗ പെൻഷൻ നൽകാത്ത മുഖ്യമന്ത്രിയാണ് എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് സംവരണാനുകൂല്യം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തെ പിന്തുണയ്ക്കുന്നതെന്ന് അദ്ദേഹം facebook പോസ്റ്റിൽ പരിഹസിച്ചു. രാജ്യത്ത് എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള ജനറൽ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് സംവരണാനുകൂല്യം നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ ഫേസ്ബുക്കിലൂടെയാണ് V T Balram M L A വിമർശിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള സംവരണം ജനറൽ കാറ്റഗറിയിൽ നടപ്പിലാക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചത്. കേന്ദ്രത്തിന്റെ ഈ നീക്കത്തെ സ്വാഗതം ചെയ്ത കേരള മുഖ്യമന്ത്രിയുടെ നീക്കത്തെയാണ് കോൺഗ്രസ് എം എൽ എ ആയ വി ടി ബൽറാം വിമർശിക്കുന്നത്. ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർക്ക് യാതൊരു കാരണവുമില്ലാതെ വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും വികലാംഗ പെൻഷനും നിഷേധിക്കുന്നവർക്ക് സാമ്പത്തിക സംവരണത്തെ സ്വാഗതം ചെയ്യാനുള്ള യോഗ്യതയെയാണ് ബൽറാം ചോദ്യം ചെയ്യുന്നത്. അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സർക്കാരിന്റെ നടപടി അപഹാസ്യമാണെന്നും ബൽറാം ആഞ്ഞടിച്ചു. Thrithala M L A V T ബൽറാമിന്റെ Facebook post ഇങ്ങനെയാണ്. ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർക്ക് അക്കാരണം പറഞ്ഞ് അർഹതപ്പെട്ട വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും വികലാംഗ പെൻഷനുമൊന്നും നൽകാൻ തയ്യാറാകാത്ത പിണറായി വിജയൻ സർക്കാരാണ് എട്ട് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള സവർണ സമ്പന്നർക്ക് സർക്കാർ ജോലി സംവരണം ചെയ്യാനുള്ള നരേന്ദ്രമോദിയുടെ തീരുമാനത്തെ ഒറ്റയടിക്ക് സ്വാഗതം ചെയ്യുന്നത്. സാമ്പത്തിക സംവരണം വഞ്ചനയാണ്, ഭരണഘടനയുടെ അട്ടിമറിയാണ് എന്ന ഹാഷ്ടാഗോടെയാണ് ബൽറാം facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മുന്നോക്കക്കാരിൽ പിന്നോക്കം നിൽക്കുന്നവർക്കാണ് സംവരണം ഏർപ്പെടുത്തുന്നത്. അടിയന്തര മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. എട്ട് ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ളവർക്കായിരിക്കും സംവരണം ലഭിക്കുക. പത്ത് ശതമാനം സംവരണം സർക്കാർ ജോലികളിൽ നൽകും. നിലവിൽ ഒ ബി സി, പട്ടികജാതി, പട്ടികവർഗക്കാർക്ക് സംവരണം നൽകുന്നുണ്ട്. സർക്കാർ ജോലികളിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ സംവരണം പാടില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്. ഈ വിധി തിരുത്തി അറുപത് ശതമാനം സംവരണം കൊണ്ടുവരാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ ലക്ഷ്യമാക്കുക. ഇതിന് ഏറെ വെല്ലുവിളികൾ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട്. ഇതിനായി ഭരണഘടനാ ഭേദഗതി ചെയ്യും. ഭരണഘടനയുടെ പതിനഞ്ച് പതിനാറ് വകുപ്പുകളിലാണ് ഭേദഗതി വരുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതോടെ ജനറൽ കാറ്റഗറിയിൽ വരുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണത്തിന്റെ ആനുകൂല്യം ലഭ്യമാകും. രാജ്യസഭയിൽ ബി ജെ പി സർക്കാരിന് ഭൂരിപക്ഷമില്ല. ഈ സാഹചര്യത്തിൽ ഈ ഭരണഘടനാ ഭേദഗതി നടപ്പാകുമോ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ സാമ്പത്തിക സംവരണം എന്ന അജണ്ട ബി ജെ പി ഉയർത്തിപ്പിടിക്കും. ഇതിലൂടെ നേട്ടമുണ്ടാക്കുകയാണ് ലക്ഷ്യം. സമൂഹത്തിലെ ദരിദ്രരായ മനുഷ്യർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു നിശ്ചിത ശതമാനം സീറ്റുകൾ മാറ്റിവെക്കുക, അതിലൂടെ പഠിച്ചിറങ്ങുന്നവർക്കായി ഒരു നിശ്ചിത ശതമാനം അവസരങ്ങൾ തൊഴിൽ മേഖലയിൽ മാറ്റിവെക്കുക, സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ ഒരുപോലെ ശാക്തീകരിക്കണമെങ്കിൽ പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ പിന്നാക്കാവസ്ഥയുടെ കാരണം എന്തെന്നറിയണം എന്നതൊക്കെയാണ് പൊതുതത്വം. ഇതാണ് മാറ്റിമറിക്കപ്പെടുന്നത്. എൻ എസ് എസിനെ പോലെയുള്ള സംഘടനകൾ പതിറ്റാണ്ടുകളായി ഉന്നയിച്ചു പോരുന്ന ആവശ്യമാണ് സാമ്പത്തിക സംവരണം. ജാതി സംവരണ വ്യവസ്ഥയിലെ നീതി നിഷേധത്തിനെതിരെ എൻ എസ് എസ് നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. മുന്നോക്ക വിഭാഗങ്ങൾക്ക് നീതി നിഷേധിക്കുന്നത് രാഷ്ട്രീയ ശൈലിയായി മാറിയെന്നും സുകുമാരൻ നായർ അടക്കം ആരോപിച്ചിരുന്നു.
ദേശീയ സാമൂഹിക സാമ്പത്തിക പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപീകരിച്ച കേന്ദ്ര സർക്കാർ മുന്നോക്ക സമുദായത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ തഴഞ്ഞത് വിവേചനമാണെന്ന് എൻ എസ് എസ് ആരോപിച്ചിരുന്നു. മുന്നോക്ക വിഭാഗങ്ങളെ മാറ്റി നിർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം മതനിരപേക്ഷതയ്ക്ക് ഭീഷണിയാണ്. മുന്നോക്ക വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സംവരണവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനായി S R Sinha commission report നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നായിരുന്നു ആവശ്യം. ഇതാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്. News desk Marunadan T V.